താത്ത മരത്തുമ്മൽ എന്താണ്? പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ കാശിന് രണ്ടാണ്. വാങ്ങിക്ക മോളെ, വാങ്ങിക്ക മോളെ, തൊള്ളക്ക് രുചിയാണ്. മാണ്ട കാക്ക മാങ്കട്ട വയറിന് കേടാണ്.
വല്യക്കായിന്റെ അടി കിട്ടിയോണ്ടാ നമ്മൾ എത്തുന്ന ഡോക്ടറായത്. പണ്ട് വല്യക്കായിന്റെ അടി കിട്ടിയില്ലെങ്കിൽ ഡോക്ടർ ആവില്ലായിരുന്നു. എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണ് ചെറിയക്കായി വാങ്ങി തരുന്ന മുട്ടായി അല്ലേ?
പതിമക്ക തുതിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചുടയോനു സ്തുതിച്ചു മനമുള്ള സുറൂറാകുന്നേ. മുത്തിൻ വജ്ഹവർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.
അല്ല, നീ ഇപ്പൊ കണ്ണൂരാണല്ലോ. വൺ പാട്ട് പാടൂ, പാടു പാടു പാടു.